Welcome back my YouTube channel. നമ്മളാട്ടാ ഇന്നിവിടെ ചെയ്യാൻ പോണത് വീടിന്റെ ഡോർ അടയണില്ല. അപ്പോൾ ആ ഡോർ അടയണേനെ അങ്ങനെ ടൈറ്റാണ്. അപ്പോൾ ഈ ഉളി വെച്ചിട്ടൊന്ന് ചിപ്പ് ചെയ്തിട്ട് ഒന്ന് ആ ഡോറൊന്ന് ശരിയാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, മൂർച്ചയില്ല, അപ്പോൾ നന്നായി ഒന്ന് മൂർച്ചയാക്കാനുള്ള പ്ലാനാണ്. ധരത്തിന് മൂർച്ചയില്ലാണ്ടാണോ നമുക്ക് ആരോഗ്യമില്ലാണ്ടാണോ അറിയില്ല. സാധനം നമ്മൾ സെറ്റാണ്. അപ്പോൾ നമ്മുടെ ഉള്ളി മൂർച്ചയുണ്ട്. ഇനി നമുക്ക് ചെത്തി തുടങ്ങാം. കാണിച്ചാ ഈ തട്ടാത്ത ഭാഗം നോക്കിയാൽ അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ അതാ നമ്മളുടെ ഡോറിന്റെ അവസ്ഥ ഇതാണ്. ഇങ്ങനെയാണ് അവസ്ഥ. ഫുള്ളായിട്ട് അടയുന്നില്ല, കയറുന്നില്ല. മഴ പെയ്ത കാരണം അതിങ്ങനെ ജീർണിച്ച് നിൽക്കുകയാണ്. ടൈറ്റാണ്. ഇവിടെയാണ് മൊത്തത്തിൽ ഒരു ടൈറ്റ് വന്നേക്കണം. മുകൾ ഭാഗം കറക്റ്റാണ്. മുകൾ ഭാഗം കുഴപ്പമില്ലെന്ന് തോന്നുന്നില്ല. മുകൾ ഭാഗം കുഴപ്പമില്ല, ഇവിടെ മാത്രമാണ് പ്രശ്നം. ഇവിടെയാണ് പ്രശ്നം. നമ്മുടെ കയ്യിൽ ഗ്രൈൻഡിങ് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ കൊടുത്തേക്കണ് കടയിൽ. ഈ ചെത്തൽ കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രൈൻഡിങ് മെഷീൻ കൊണ്ടുവന്നിട്ട് നൈസായിട്ടൊന്ന് പേപ്പർ ഇട്ടിട്ട് ഒന്ന് അടിക്കണം. അത് മെഷീൻ കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തിട്ട് കുറച്ച് ദിവസമായി കൊടുത്തിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും പേപ്പർ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഗ്രൈൻഡ് സ്മൂത്ത് ചെയ്തെടുക്കും. ഇപ്പോൾ ജസ്റ്റ് നമുക്ക് ഡോർ അടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് അമ്മ ചീത്തറാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. അപ്പം എന്തായാലും ഇന്ന് ലീവായപ്പോൾ നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഒന്ന് ഇറങ്ങിയതാ. ഇതേപോലത്തെ ചെറിയ ചെറിയ വർക്കൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സ്വയമായിട്ട് തന്നെ വീട്ടിൽ ചെയ്യാം. കുട്ടികളെ കൊണ്ട് തൊടിയിക്കരുത്. വല്ല ചെറിയ ചെറിയ ടൂൾസ് അധികം മറ്റേ ഈ കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ചെറിയ ഇതേപോലത്തെ ചിസിൽ, ഇനി ചിറ്റിക എന്ന് പറയുന്നത് ഞാൻ വർക്കിന് കൊണ്ടുപോകണതാണ്, ഇലക്ട്രിക്കൽ വർക്കിന് കൊണ്ടുപോകണം. ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. നമ്മളിപ്പോൾ പുറത്തുനിന്ന് ഇപ്പോൾ ഒരു ആശയത്തിന് വിളിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല ഇവിടെ. നമ്മുടെ വർക്ക് വാതിലിന്റെ കഴിഞ്ഞേക്കാണ്. ഇത് അടയാത്ത വാതിൽ നോക്കിയാൽ ഇപ്പോൾ അടിപൊളിയായിട്ട് അടയുന്നുണ്ട്, സെറ്റപ്പായിട്ട് അടയുന്നുണ്ട്, സെറ്റപ്പായി സക്സസ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തി പൊട്ടിക്കുക, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Okay okay.